Vachanam Thiruvachanam.
ദൈവപിതാവിൻ്റെ സ്നേഹവാത്സല്യവും ക്രിസ്തുവിൻ്റെ കൃപാകടാക്ഷവും പരിശുദ്ധാത്മാവിൻ്റെ നിറവും നിങ്ങളിൽ സമൃദ്ധമായി ഉണ്ടാകട്ടെ. മനോഹരമായൊരു വൃക്ഷം, അതിൽ പൂക്കളുണ്ട്, ഫലങ്ങളുണ്ട്. ആകാശത്തു നിന്നും ഒരേപോലെയുള്ള രണ്ട് പക്ഷികൾ അതിൽ വന്ന് ചേക്കേറി. ആദ്യത്തെ പക്ഷി ഏറ്റവും ഉയർന്ന ശാഖയിലിരിക്കുക, ഒന്നിനെക്കുറിച്ചും ആകുലപ്പെടാതെ ശാന്തമായി കണ്ണടച്ചത് ധ്യാനിച്ചുകൊണ്ടിരിക്കുക. എന്നാൽ രണ്ടാമത്തെ പക്ഷി ഏറ്റവും താഴ്ന്ന ശാഖയിൽ വന്നിരുന്നു. അത് അസ്വസ്ഥനാണ്, പലതിനെക്കുറിച്ചും ആകുലപ്പെടുകയാണ്. ഒരു പൂവിൽ നിന്ന് മറ്റൊരു പൂവിലേക്ക്, ഒരു ഫലത്തിൽ നിന്ന് മറ്റൊരു ഫലത്തിലേക്ക് അതിങ്ങനെ പറന്നു പോകുന്നു, കലപില കൂടുന്നു. പെട്ടെന്നത് ഉയരങ്ങളിരിക്കുന്ന ആ ആദ്യത്തെ പക്ഷിയെ കണ്ട് മോഹിതയായി. അതിനാൽ ആകർഷിക്കപ്പെട്ട് പതിയെ പതിയെ ഈ പക്ഷി പറന്ന് പറന്ന് അതിനോട് ചേർന്നു, അതിൽ വിനയം പ്രാപിച്ചുവെന്ന് ഉപനിഷത്തിലൊരു രൂപകമാണ് ഞാൻ നിങ്ങളോട് പങ്കുവെച്ചത്. ഉപനിഷത്ത് പറയുന്നത് ഒരുവൻ്റെ ചേതനയിൽ ഈ രണ്ട് മാനങ്ങളുണ്ടെന്ന, ദൈവത്തെ വിനയം പ്രാപിക്കാൻ കൊതിക്കുന്നൊരു ആത്മീയ തലം, പിന്നെ അനുദിന ജീവിതത്തെക്കുറിച്ച് ആകുലപ്പെടുന്നൊരു ഭൗതിക തലം. എന്തെങ്കിലും ഒരിക്കൽ ഈ ഭൗതികത ഉണർന്നുണർന്ന് ആത്മീയതയിൽ ലയിക്കുമ്പോഴാണ് ജീവിതത്തിന് അർത്ഥമുണ്ടാകും. ഈ രണ്ട് പക്ഷികളെ പോലെ സുവിശേഷത്തിൽ നാം രണ്ട് കള്ളന്മാരെ കാണുന്നു. അവർ മരക്കുരിശിൽ കിടക്കുകയാണ്. ഒരു കള്ളൻ ക്രിസ്തുവിനെ നോക്കി ശാന്തമായി സ്വർഗത്തെ മോഹിച്ച് മരണം കാത്തു കിടക്കുക. അപരനാകട്ടെ പലതിനെക്കുറിച്ചും ആകുലപ്പെടുകയാണ്. ഭൂമിയിലെ സ്വപ്നങ്ങളിലേക്ക് തിരികെ പോകുവാൻ മോഹിക്കുക. അവൻ യേശുവിനെ കുറ്റപ്പെടുത്തുന്നുണ്ട്. ഈ രണ്ട് കള്ളന്മാരും നമ്മുടെ ഉള്ളിലുള്ളൊരു സാധ്യതയാണ്. ഈ ഭൂമിയിലെ മോഹങ്ങളിലേക്ക് തിരികെ പോകാൻ കൊതിക്കുന്ന ഒരു ഭൗതിക തലം ആ കള്ളനിലുള്ളതുപോലെ നമുക്കുമുണ്ട്. ദൈവത്തെ സ്നേഹിച്ച് സ്വർഗത്തെ വിനയം പ്രാപിക്കാൻ കൊതിക്കുന്നൊരു ആത്മീയ തലവും നമ്മളിലുണ്ട്. ഈ വചനം തിരുവചനത്തെ നമുക്ക് ആഴത്തിൽ ഈ കള്ളന്മാരെക്കുറിച്ച് ധ്യാനിക്കാം. പ്രത്യേകിച്ച് ആ നല്ല കള്ളനെ. അവൻ്റെ പേരോ കുടുംബ പാരമ്പര്യമോ പഴയകാല ജീവിതമോ ഒന്നും Bible ഇൽ രേഖപ്പെടുത്തിയിട്ടില്ല. ഒന്ന് മാത്രം, അവൻ മോഷണത്തിൽ പിടിക്കപ്പെട്ടു, മരണശിക്ഷയ്ക്ക് വിധിക്കപ്പെട്ടു. ഒടുവിൽ ക്രിസ്തുവിനോടൊപ്പം അവൻ കുരിശിൽ കിടക്കുകയാണ്.
ആ മരണത്തിൻ്റെ വിനായികയിൽ അവൻ പറഞ്ഞ അവസാനത്തെ വചനം മാത്രമേ സുവിശേഷം രേഖപ്പെടുത്തിയിട്ടുള്ളൂ. ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായം നാൽപ്പത് മുതൽ നാൽപ്പത്തിരണ്ട് വരെയുള്ള വചനങ്ങൾ. എന്താണ് ആ നല്ല കള്ളൻ പറഞ്ഞത്? നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയാണ് അനുഭവിക്കുന്നത്. അതെ, നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. എന്നിട്ട് ക്രിസ്തുവിനെ നോക്കിയിട്ട് അവൻ പറഞ്ഞു, നീ നിൻ്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന്. അവൻ അവസാനം പറഞ്ഞ ആ മൊഴികൾ അവൻ്റെ ജീവിതത്തിന് മുഴുവനും തെളിമയാണ്. ഒരുവൻ മരണനിമിഷം പറയുന്ന വാക്കുകൾ അവൻ്റെ ജീവിതത്തിന് മുഴുവനും പ്രതീകമാണ്. ക്രിസ്തുനാഥൻ കുരിശിൽ കിടന്നുകൊണ്ട് ഏഴു വചനങ്ങളാണ് പറഞ്ഞത്. ആ ഏഴു വചനങ്ങൾ യേശുവിൻ്റെ മുഴുവനും ദൈവികതയുടെ പ്രതിഫലനമായിട്ട് മാറിയതുപോലെ ഈ നല്ല കള്ളൻ അവസാനം പറഞ്ഞ ആ വചനങ്ങളിൽ പ്രധാനപ്പെട്ട നാല് സത്യങ്ങളുണ്ട്. അവനെന്താണ് പറഞ്ഞത്? നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? ദൈവത്തെക്കുറിച്ച്. നീയും ഇതേ ശിക്ഷാവിധിയില. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. അതവൻ പറഞ്ഞത് നമ്മളെക്കുറിച്ചാണ്. പിന്നെ അവൻ ക്രിസ്തുവിനെ നോക്കിയിട്ട് പറഞ്ഞു, ഇവൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല. ക്രിസ്തു ഒടുവിൽ അവൻ പറഞ്ഞു, നീ നിൻ്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ആ രാജ്യം പറുദീസയ, സ്വർഗം. അപ്പോൾ മരണക്കിടക്കയിൽ അവസാന നിമിഷം അവൻ പറഞ്ഞ നാല് സത്യങ്ങൾ: ദൈവത്തെക്കുറിച്ച്, സ്വന്തം ജീവിതത്തെക്കുറിച്ച്, ക്രിസ്തുവിനെക്കുറിച്ച്, ഒടുവിൽ സ്വർഗത്തെക്കുറിച്ച്. ഒരുവൻ്റെ ജീവിതത്തിൽ ഏറ്റവും പ്രധാനപ്പെട്ട നാലേ നാല് കാര്യങ്ങളേ ഉള്ളൂ. അത് ദൈവമാണ്, നമ്മളാണ്, ക്രിസ്തുവാണ്, പറുദീസയ. അതിനപ്പുറമുള്ളതൊക്കെ സെക്കൻഡറിയാണ്. ഈ നാല് സത്യങ്ങളെക്കുറിച്ചും ഈ കള്ളന് വ്യക്തമായ അവബോധമുണ്ടായിരുന്നു മരണനിമിഷം. അവൻ ആദ്യം പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? ദൈവം. അതെ, ഒരുവൻ്റെ അന്വേഷണത്തിൻ്റെ ആദ്യ ഘടകം ദൈവം തന്നെയാകണം. അവൻ ആദ്യം ദൈവത്തെക്കുറിച്ച് തന്നെയാണ് പറഞ്ഞത്, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? സത്യത്തിൽ നമ്മൾ ദൈവത്തെ അത്രയ്ക്ക് ഗൗരവത്തിലെടുത്തിട്ടുണ്ടോ? ഗൗരവത്തിലെടുത്താൽ നമുക്കൊരു കാര്യം മനസ്സിലാകും. ദൈവം പരമനിഗൂഢവാനാണ്. പ്രപഞ്ചത്തിൻ്റെ നിഗൂഢതയേക്കാളേറെ നിഗൂഢമാണ് ദൈവത്തിൻ്റെ അവസ്ഥയെന്ന് ജോബ് സങ്കടപ്പെടുന്നുണ്ട്. ദൈവമുണ്ടോ എന്ന് ശിഷ്യന്മാർ ബുദ്ധനോട് ചോദിച്ചപ്പോൾ ബുദ്ധൻ മൗനിയായി. കാരണം അവനറിയാം ദൈവത്തെക്കുറിച്ച് വാചാലനാകുന്ന വിഡ്ഢിത്തമാണെന്ന്. എന്നാൽ കേട്ടു നിന്നവർ അതിനേക്കാളേറെ വിഡ്ഢികളായതുകൊണ്ട് അവർ വിചാരിച്ചു ബുദ്ധൻ ദൈവത്തിൽ വിശ്വസിക്കുന്നില്ല എന്ന്. എന്നാൽ ബുദ്ധൻ പറയാൻ മടിച്ചത് ക്രിസ്തു പൂർത്തിയാക്കി. അവൻ പറഞ്ഞു യഹൂദരോടായിട്ട്, നിങ്ങൾ ആരാധിക്കുന്ന ദൈവത്തെ, എന്നെ മഹത്വപ്പെടുത്തുന്ന പിതാവിനെ നിങ്ങൾ അറിഞ്ഞിട്ടില്ല എന്ന്. അതെ, നമ്മൾ സത്യത്തിൽ ദൈവത്തെ അറിഞ്ഞിട്ടുണ്ടോ? നമ്മൾ അവിടുത്തെ ആരാധിക്കുന്നുണ്ട്, അവന് വേണ്ടി ദേവാലയങ്ങൾ പണിയുന്നുണ്ട്, അവന് വേണ്ടി കലാപങ്ങളും സംവാദങ്ങളുമൊക്കെ നടത്തുന്നുണ്ട്. എന്നാൽ നെഞ്ചിൽ കൈവച്ച് നമുക്ക് എന്ത് പറയാനാകും? പൂർണ്ണമായിട്ട് ദൈവത്തെ നമുക്ക് മനസ്സിലാക്കാനാകുമോ? അവൻ പരമനിഗൂഢവാനാ. ഒരു വിശ്വാസത്തിൻ്റെ ബലത്തെ നാം നമ്മുടെ ജീവിതത്തെ അവന് സമർപ്പിക്കണമെന്ന് മാത്രം. പലപ്പോഴും നമ്മുടെ അറിവിൻ്റെ ചുറ്റുവട്ടത്തിൽ ഒതുങ്ങി നാം ദൈവത്തെ എല്ലാം അറിയാമെന്ന് അഹങ്കരിച്ച് ജീവിക്കുന്ന മനുഷ്യരാ. ഒരു പൊട്ടക്കിണറ്റിൽ ജീവിക്കുന്ന തവളയെപ്പോലെ. ഒരുപക്ഷെ കടൽ കണ്ടൊരു തവള വന്നിട്ട് അതിൻ്റെ വിശേഷങ്ങൾ ഈ തവളയോട് പറഞ്ഞാൽ അതെന്താണ് പറയുക? കടലോ, അതിനെക്കുറിച്ച് ഞാൻ കേട്ടിട്ട് പോലുമില്ല. നീ പറയുന്ന നുണയാ, അല്ലെങ്കിൽ നിനക്ക് ഭ്രാന്ത, എന്നിന്ന് കടന്നു പോകും. ചില മനുഷ്യരിങ്ങനെയാണ്. ഒരുപാട് ദൈവിക അനുഭവമുള്ളവർ അത് പങ്കുവയ്ക്കുമ്പോൾ സ്വന്തം അറിവിൻ്റെ ഇടുങ്ങിയ ജീവിതത്തിനുള്ളിൽ പെട്ട് ജീവിക്കുന്നവർക്കത് ഉൾക്കൊള്ളാൻ കഴിയുന്നില്ല. ഈ കള്ളൻ പറഞ്ഞു, നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? എന്താ അതിൻ്റെ അർത്ഥം? നമ്മുടെ ഓരോ ചിന്തയും പ്രവൃത്തിയും നിരീക്ഷിക്കുന്ന അദൃശ്യവാനായൊരു ശക്തിയുണ്ടെന്നതിൻ്റെ അർത്ഥം. നമ്മുടെ എല്ലാ തെറ്റുകൾക്കും ഒരു ശിക്ഷാവിധിയുണ്ടെന്ന് ഓർമ്മപ്പെടുത്തലാണ് ആ വചനം. നാം ദൈവത്തെ ഭയപ്പെടണം. എന്നാൽ ഇടത്തുവശത്ത് കിടന്ന കള്ളനാകട്ടെ ദൈവത്തെ ഭയപ്പെട്ടില്ല. അവൻ ദൈവത്തെ കുറ്റപ്പെടുത്തി, ക്രിസ്തുവിനെ നിന്ദിച്ചു, ഈ ലോകത്തിന് സുഖങ്ങളിലേക്ക് പോകാൻ ആഗ്രഹിച്ചു. ഇന്നത്തെ ഒരുപാട് മനുഷ്യരുടെ പ്രതീകമാണ് ആ കള്ളൻ. ഒന്ന് ഓർത്തു നോക്കുക, ദൈവത്തെ ഭയപ്പെടാതെ, ദൈവവിശ്വാസമില്ലാതെ, ദൈവത്തിൽ നിന്ന് അകന്നു ജീവിക്കുന്ന ഒരുപാട് മനുഷ്യരില്ലേ? ദാമ്പത്യ ജീവിതത്തിൽ അവിശ്വസ്തത പാലിക്കുന്നവർ, മദ്യത്തിൻ്റെയും ആസക്തിയുടെയും പിന്നാലെ പോകുന്ന ചെറുപ്പക്കാർ, കൊലപാതകങ്ങൾ, മദ്യത്തിൻ്റെ ബലഹീനതയിലേക്ക് പോകുന്നവർ, ചുറ്റും കാണുന്ന എല്ലാ പ്രലോഭനവും പറയുന്നത് ദൈവത്തെ വിശ്വസിക്കാത്ത, ദൈവത്തെ ഭയമില്ലാത്ത ജനങ്ങൾ പെരുകി പെരുകി വരുന്നുവെന്ന പ്രഭാഷകൻ്റെ പുസ്തകം ഓർമ്മിപ്പിക്കുന്നു. ദൈവം കാരുണ്യവാനാണെന്ന് പറയരുത്. നിങ്ങളുടെ അനന്തമായ പാപങ്ങൾ ക്ഷമിക്കപ്പെട്ടുമെന്ന് വിചാരിക്കരുത്. കാരണം കാരുണ്യത്തോടൊപ്പം അവിടത്തേക്ക് ക്രോധവുമുണ്ടെന്ന് സങ്കീർത്തനങ്ങൾ വീണ്ടും ഓർമ്മിപ്പിക്കുന്നു. ദൈവത്തിൻ്റെ ഭയമില്ലാത്തവർക്ക് ദൈവത്തിൻ്റെ കരുണ കിട്ടുവാൻ യോഗ്യതയില്ല എന്ന്. ഈ നല്ല കള്ളന് മരണനിമിഷം ദൈവത്തോട് ഭയമുണ്ടായിരുന്നു. അവനറിയാമായിരുന്നു താൻ ചെയ്ത തെറ്റിനൊക്കെ ശിക്ഷാവിധിയുണ്ടെന്ന്. അതുകൊണ്ടവൻ ദൈവത്തിന് കീഴടങ്ങി. രണ്ടാമതവൻ പറഞ്ഞതെന്താ?
നീയും അതേ ശിക്ഷാവിധിയില്ല. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. സ്വന്തം തെറ്റുകളെക്കുറിച്ച്, ഇടർച്ചകളെക്കുറിച്ച്, സങ്കടങ്ങളെക്കുറിച്ച്, സ്വപ്നനഷ്ടങ്ങളെക്കുറിച്ച് ആത്മാർത്ഥമായി വീണ്ടും വിചാരത്തിൽ അവൻ പറഞ്ഞത് നാം ചെയ്ത തെറ്റിനുള്ള ശിക്ഷയാണ് നാം അനുഭവിക്കുന്നതെന്ന്. പൗലോസ് അപ്പോസ്തലൻ പറഞ്ഞിട്ടില്ലേ, ഞാൻ ദുർഭഗനായ മനുഷ്യനാണെന്ന്. എല്ലാവരുടെ ഉള്ളിലുണ്ട് ഈ ദുർബലത, ബലഹീനത. അത് മറച്ചു വെച്ചുകൊണ്ട് എത്ര നാൾ നമുക്ക് വിശുദ്ധിയുടെ മേലങ്കി ധരിച്ച് നടക്കാനാകും? സ്വന്തം അകൃത്യങ്ങളെ, കുറ്റങ്ങളെ, ഇടർച്ചകളെയൊക്കെ ഏറ്റു പറയാൻ മനസ്സില്ലാതെ എത്രയൊക്കെ നന്മ പറഞ്ഞാലും അധിക ദൂരം നമുക്ക് മുന്നോട്ട് പോകാനാകില്ല. അതെ, രക്ഷയിലേക്കുള്ള രണ്ടാമത്തെ പടി സ്വന്തം കുറവുകളെ തിരിച്ചറിഞ്ഞതിനെ അംഗീകരിച്ച് ഏറ്റുപറയുക എന്നതാണ്. അതാ മനുഷ്യർക്കൊരു ദുർസ്വഭാവമുണ്ട്, എല്ലാ തെറ്റുകളെയും ന്യായീകരിക്കാനുള്ളൊരു വാസന. അത് ആദത്തിൽ നിന്ന് ഹവ്വായിൽ നിന്നും ആരംഭിച്ചതാണ്. അവരൊരു തെറ്റ് ചെയ്തു, ജ്ഞാനവൃക്ഷത്തിൻ്റെ ഫലം ഭക്ഷിച്ചു. എന്നാൽ അതിനേറ്റു പറഞ്ഞ് മനസ്തപിക്കുവാൻ അവർക്ക് മനസ്സുണ്ടായിരുന്നുവെങ്കിൽ അവർക്കന്നും പറുദീസയിൽ ജീവിക്കാൻ കഴിയുമായിരുന്നു. എന്നാൽ അവർ അതിനെ ന്യായീകരിച്ചു. ആദം പറഞ്ഞതെന്താ? നീ എനിക്ക് നൽകിയ ജീവിത പങ്കാളി തന്നെന്ന്. ഹവ്വ പറഞ്ഞതെന്താ? സർപ്പം തന്നുവെന്ന്. മനുഷ്യരൊക്കെ ഇങ്ങനെ സ്വയം ന്യായീകരിച്ചു കൊണ്ടിരിക്കുക. നോക്കുക, ദാവീദ് ഊറിയായുടെ ഭാര്യയുമായിട്ട് പാപം ചെയ്തതിന് ശേഷം അതിനെ മായ്ക്കുവാൻ വേണ്ടി അവൻ വീണ്ടും മാരകമായി പാപം ചെയ്തു. ഊറിയായെ കൊലക്കളത്തിലേക്ക് പറഞ്ഞു വിടുന്നു. നോക്കുക, പീലാത്തോസ് ഈ ഭൂമിയിൽ ഏറ്റവും നിഷ്കളങ്കനായ യേശുവിനെ മരണശിക്ഷ വിധിച്ചുകൊണ്ട് അവൻ കൈ കഴുകിയിട്ട് പറയുക, ഈ രക്തത്തിൽ എനിക്ക് പങ്കില്ല എന്ന്. ഒരുപാട് മനുഷ്യരിങ്ങനെയാണ്, തെറ്റിലേക്ക് വീഴുന്നു, എന്നാൽ കൈകഴുകി മാന്യതയുടെ വേഷം കെട്ടുന്നു. ഒരു മദ്യപാനിയായ അപ്പൻ്റെ മകൻ അതേ ആസത്തിലേക്ക് പോയിട്ട് പറയുന്നത് എന്താ? എൻ്റെ അപ്പനെ കണ്ടാ ഞാൻ പഠിച്ചതെന്ന്. വഴിതെറ്റിപ്പോകുന്നൊരു പെൺകുട്ടി സ്വന്തം അമ്മയുടെ തെറ്റായ വഴികളെക്കുറിച്ച് സ്വയം ന്യായീകരിക്കുന്നു. എത്രയൊക്കെ ന്യായീകരിച്ചാലും തെറ്റ് തെറ്റാ. Even if we justify, sin is sin. ആ കള്ളന് ആ വീണ്ടും വിചാരമുണ്ടായി. അവനൊരിക്കലും ന്യായീകരിച്ചില്ല. പക്ഷേ മനുഷ്യർക്കുള്ളൊരു ദോഷമാണ് എന്തിനും ന്യായീകരിക്കാനുള്ള ഒരു ഹൃദയകാഠിന്യം. ഓർക്കുകയാണ്, മദ്യപാനികളായ രണ്ട് സുഹൃത്തുക്കൾ എന്നും മദ്യം കുടിക്കും. കുടിച്ച് കുടിച്ച് അവരുടെ ശരീരം മുഴുവൻ രക്തത്തിലും ശ്വാസത്തിലും പോലും ആൽക്കഹോളിക്കായി. ഒരു ദിവസം ഒരു സുഹൃത്ത് കിടക്കുന്നതിന് മുമ്പ് മെഴുകുതിരി ഒന്ന് ഊതിക്കിടത്തി. പെട്ടെന്ന് ആ അഗ്നി ശ്വാസത്തിലേക്ക് പടർന്ന അയാൾക്ക് കത്തി പിടിച്ചയാൾ മരിച്ചു. ഈ ദുരന്ത വാർത്ത കേട്ട് അപരൻ ഓടി പ്രാർത്ഥന മുറിയിലേക്ക് വന്ന് Bible തുറന്നിട്ട് ഇങ്ങനെ പ്രതിജ്ഞയെടുത്തു, ദൈവമേ, ജീവിതത്തിൽ ഒരിക്കൽ പോലും ഞാനിനി മെഴുകുതിരി ഊതിക്കെടുത്തില്ല.
എത്രയൊക്കെ ഭവിഷ്യത്തുകൾ വന്നാലും തെറ്റിത്തുടരാനും അതിനെ ന്യായീകരിക്കുവാനും ഉള്ള മനസ്സുള്ള മനുഷ്യരാ നമുക്ക് ചുറ്റും. നമുക്കൊന്ന് ആത്മപരിശോധന ചെയ്യാം, നമ്മളെങ്ങനെയാണ്? സത്യം പറയട്ടെ, ആ നല്ല കള്ളന് അവസാന നിമിഷം തിരിച്ചറിവുണ്ടായി താൻ ചെയ്യുന്നത് തെറ്റാണെന്ന്. അവൻ ആ തിരിച്ചറിവ് കിട്ടിയത് ക്രിസ്തുവിൻ്റെ സാന്നിധ്യത്തിലാണ്. ക്രിസ്തുവിൻ്റെ വെളിച്ചത്തിന് മുമ്പിൽ നമ്മുടെ ഉള്ളിലെ പാപങ്ങൾക്ക് എന്താണെന്നും എത്ര ആഴമുണ്ടെന്നുമുള്ളൊരു തിരിച്ചറിവിൻ്റെ വെട്ടം കിട്ടും. ഓർക്കുകയാ, ഒരമ്മ സ്വന്തം മകളെ ഒരു മുറി വൃത്തിയാക്കാൻ പറഞ്ഞു വിട്ടു. മുറി വൃത്തിയാക്കാൻ അവൾ ഉള്ളിൽ കയറി ഉടനെ തന്നെ തിരിച്ചു വന്നിട്ട് പറഞ്ഞു, അമ്മേ, മുറിയിൽ യാതൊരു അഴുക്കുമില്ല. അമ്മയ്ക്ക് സംശയമായി, കാരണം ഒരുപാട് നാളായിട്ട് ഉപയോഗിക്കാതെ കിടന്ന മുറിയ പൊടി ഉണ്ടാകും. അതുകൊണ്ട് തന്നെ അമ്മ അവളുമായിട്ട് ആ മുറിയിലേക്ക് ചെന്നു. വാതിൽ തുറന്നു. ചുറ്റും ഇരുട്ട, അതുകൊണ്ട് പൊടിയൊന്നും കാണാൻ കഴിയുന്നില്ല. അമ്മ പതിയെ ജാലകങ്ങൾ തുറന്നു. പ്രകാശമുള്ളിലേക്ക് പ്രവേശിച്ചപ്പോൾ മുറിയിൽ എല്ലാം വ്യക്തമായി കണ്ടു, നിറയെ പൊടികൾ. ഉടനെ ആ മകൾ പറഞ്ഞു, ആദ്യം ഞാൻ വന്നപ്പോൾ ഇത് മൊത്തം ഇരുട്ട്, അതുകൊണ്ട് ഞാൻ പൊടിയൊന്നും കണ്ടില്ല. ഇപ്പോൾ സൂര്യൻ്റെ പ്രകാശം ജാലകത്തിലൂടെ വന്നപ്പോൾ ഞാൻ എല്ലാം വ്യക്തമായിട്ട് കാണുന്നു, ഞാനിത് ശുദ്ധിയാക്കാം. സത്യം, നമ്മുടെ ഉള്ളിൽ ഒരുപാട് പാപത്തിൻ്റെ ഇടർച്ചകളുടെ പൊടികളൊക്കെ ഉണ്ട്. അത് നമുക്ക് കാണാൻ കഴിയാത്തത് അകന്തയുടെ ഇരുട്ടിൽ ഇങ്ങനെ നാം ജീവിച്ചു പോകുന്നത് കൊണ്ടാണ്. പ്രാർത്ഥിക്കണം ക്രിസ്തു എന്ന പ്രകാശം ഉള്ളിലേക്ക് വരാൻ. ആ പ്രകാശത്തെ നമുക്ക് നമ്മുടെ അകൃത്യങ്ങളുടെ മാലിന്യതകൾ തിരിച്ചറിയാനാകും, സ്വയം ശുദ്ധി വരുത്താനാകും. ആ നല്ല കളിതിനായി. പിന്നെ അവൻ എന്താ പറഞ്ഞത്? ക്രിസ്തു യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. ദൈവത്തെ ഭയപ്പെട്ടവൻ, സ്വന്തം അകൃത്യങ്ങൾ ഏറ്റുപറഞ്ഞവൻ ക്രിസ്തുവിനെയും ഏറ്റുപറഞ്ഞു. നോക്കുക, ഏറ്റവും ആത്മാർത്ഥമായ സാക്ഷ്യമായിരുന്നത് ഇവൻ യാതൊരു തെറ്റും ചെയ്തിട്ടില്ല എന്ന്. ഈ കള്ളന് മുമ്പ് ഒരുപാട് പേർ ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞെന്ന് ഓർക്കണം. യൂദാസ് എന്താ പറഞ്ഞത്? നിഷ്കളങ്ക രക്തത്തെ ഒറ്റിക്കൊടുത്ത് ഞാൻ പാപം ചെയ്തെന്ന്. പീലാത്തോസ് എന്താ പറഞ്ഞത്? ഇവന് യാതൊരു കുറ്റവും ഞാൻ കാണുന്നില്ല എന്ന്. ആ മരണക്കിടയ്ക്ക് ശതാധിപൻ പോലും പറഞ്ഞിരുന്ന സത്യമായിട്ടും ദൈവപുത്രനാണെന്ന്. ക്ലോഡിയ പറഞ്ഞു ഇവൻ്റെ കാര്യത്തിൽ ഇടപെടരുതെന്ന്. അതുപോലെ തന്നെ അപൂർവം ചിലർ ക്രിസ്തുവിൻ്റെ ദൈവികത, അവൻ്റെ നിഷ്കളങ്കത, അവൻ്റെ നീതി തിരിച്ചറിഞ്ഞു. ആ ഒരാളാ ആ കള്ളൻ. നോക്കുക, ഇടത്തുവശത്ത് കിടന്ന കള്ളൻ ക്രിസ്തുവിനെ കുറ്റപ്പെടുത്തി. കാരണം ലോകം എങ്ങനെയാണ് അവനോട് പ്രതികരിക്കുന്നതെന്ന് നോക്കി നിന്നുകൊണ്ട് അതുപോലെ ആവർത്തിച്ചവൻ ആ കള്ളൻ. ലോകം ക്രിസ്തുവിനെ നിന്ദിക്കുന്നു, പിലാത്തോസ് മരണശിക്ഷ വിധിക്കുന്നു, പടയാളികൾ അവനെ മുറിപ്പെടുത്തുന്നു. ഇത് കണ്ടിട്ട് ആ ലോകത്തോടൊപ്പം നിന്നുകൊണ്ട് ക്രിസ്തുവിനവൻ വിധിച്ചു.
എന്നാൽ ഈ നല്ല കള്ളൻ എന്താണ് ചെയ്തത്? ലോകമെങ്ങനെ പെരുമാറുന്നുവെന്നല്ല, ലോകത്തോട് ക്രിസ്തു എങ്ങനെ പെരുമാറുന്നുവെന്ന നിരീക്ഷിച്ചത്. നോക്കുക, ലോകം മുഴുവൻ അവനെ നിന്ദിച്ചപ്പോഴും അവൻ ശാന്തമായി നോക്കി നിന്നു. സഹനത്തിൻ്റെ നിന്ദനത്തിൻ്റെ കുരിശ് സ്നേഹത്തോട് അവൻ ഏറ്റെടുക്കുന്നു. പീലാത്തോസിൻ്റെ മുമ്പിൽ അവൻ ആത്മധൈര്യത്തോട് നിൽക്കുന്നു. തന്നെ വെറുക്കുന്ന, തന്നെ വേദനിപ്പിക്കുന്ന മാനവരാശിയോടായിട്ട് ഇവരോട് പൊറുക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. ആ ജീവിതം കണ്ടപ്പോൾ ഈ നല്ല കള്ളന് മനസ്സിലായി, ക്രിസ്തു ഒരു കുറ്റവാളിയല്ല, രക്ഷകനാണെന്ന്. അവൻ്റെ മുൾക്കിരീടത്തിൽ വിജയത്തിൻ്റെ കനകകിരീടം കണ്ടവനാ ആ നല്ല കള്ളൻ. അതുകൊണ്ട് ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞു. എന്നാൽ ഇടത്തുവശത്ത് കിടന്ന കള്ളൻ ക്രിസ്തുവിനെ കുറ്റപ്പെടുത്തി നിന്ദിച്ചു. ഈ ലോകത്തിൽ രണ്ട് തരം മനുഷ്യരുണ്ട്, ക്രിസ്തുവിനെ ഏറ്റുപറയുന്നവരും അവനെ നിന്ദിക്കുന്നവരും. ഒന്ന് ഓർത്തു നോക്കുക, ക്രിസ്തുവിനെയും ക്രിസ്തുവിൻ്റെ സഭയും ആ വിശ്വാസത്തെയുമൊക്കെ നിന്ദിക്കുന്ന ഒരുപാട് മനുഷ്യർ ചുറ്റുമില്ലേ? കാരണം അവരുടെ സ്വാർത്ഥതകൾ അവർക്ക് ക്രിസ്തുവിൻ്റെ നന്മയുടെ മുമ്പിലൊരു വെല്ലുവിളിയായിട്ട് നിൽക്കുന്നതുകൊണ്ടാണ്. എന്നാൽ ക്രിസ്തുവിൻ്റെ പക്ഷത്ത് നിൽക്കുന്ന അപൂർവം ചിലരുണ്ട്. അവന് വേണ്ടി ത്യാഗം ചെയ്യുവാനും വിശ്വാസ സാക്ഷികളായിട്ട് ജീവിക്കാനും മരിക്കാനും തയ്യാറാകുന്ന അപൂർവം ചിലർ. അതെ, ഈ രണ്ട് തരം മനുഷ്യരുടെ വിഭജന രേഖയാണ് ക്രിസ്തു. കാൽവരി നാം അത് കാണുന്നു. കള്ളൻ ക്രിസ്തുവിനെ ഏറ്റുപറഞ്ഞു. ഓർക്കുക, ന്യൂയോർക്കിൽ സംഭവിച്ചതാ. ഒരു രോഗി ഒരു ഓപ്പറേഷന് വിധേയമാവുക. ഡോക്ടർ വന്നിട്ട് പറഞ്ഞു, നിൻ്റെ നാവിൽ ക്യാൻസറാ, നാവെടുത്ത് മാറ്റിയില്ലെങ്കിൽ ക്യാൻസർ നിന്നെ കൊല്ലും, അതുകൊണ്ട് ഓപ്പറേഷൻ വേണം. നാവെടുത്ത് കളഞ്ഞ പിന്നെ നിനക്കൊരിക്കലും സംസാരിക്കാനാവില്ല. അതിനു മുമ്പ് അവസാനമായി നിനക്ക് എന്തെങ്കിലും പറയാനുണ്ടോ? ആ രോഗി ഒരു നല്ല ക്രൈസ്തവനായിരുന്നു. അവസാനമായിട്ടൊരു വാക്ക് സംസാരിക്കാൻ പറ്റൂ എന്ന് ഡോക്ടർ പറഞ്ഞപ്പോൾ അവൻ പറഞ്ഞു, ഞാനിത് അവസാനമായിട്ട് പറയാൻ പോവുകയാണ്, ക്രിസ്തുവേ, നിൻ്റെ വിശുദ്ധ നാമം വാഴ്ത്തപ്പെടട്ടെ. പിന്നെ അവൻ ഓപ്പറേഷനിലേക്ക് പോയി. എന്നേക്കുമായിട്ട് അവൻ്റെ സംസാരം നിന്നുപോയി. ഇതൊരു സാക്ഷ്യമാണ്. ജീവിതത്തിൻ്റെ ഏറ്റവും ദുർബലമായ പരീക്ഷണങ്ങൾ നിറഞ്ഞ ഈ കാലയളവിൽ നമ്മുടെ വിശ്വാസം എവിടെയാണ്? ക്രിസ്തുവിനെ ഏറ്റു പറയാനുള്ള ആത്മബലം നമുക്കുണ്ടോ? അതോ അവനെ തള്ളിപ്പറഞ്ഞ് ഈ ലോകസുഖങ്ങളിൽ മയങ്ങി ജീവിക്കാനാണോ നമുക്കിഷ്ടം? ആ നല്ല കള്ളൻ ആ മൂന്നാമത്തെ സത്യവും തിരിച്ചറിഞ്ഞു, ക്രിസ്തുവെന്ന രക്ഷകനെ. ഓർക്കുക, ദൈവത്തെ ഭയപ്പെട്ടവൻ, സ്വന്തം അകൃത്യങ്ങൾ ഏറ്റുപറഞ്ഞവൻ, ക്രിസ്തുവെന്ന രക്ഷകനെ അംഗീകരിച്ചവൻ നാലാമത്തെ തലത്തിലേക്ക് പ്രവേശിച്ചു. അത് സ്വർഗത്തെക്കുറിച്ചുള്ള മോഹമാ, പ്രതീക്ഷയാ. അവൻ എന്താ പറഞ്ഞത്? പർദീസയിലായിരിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. ഓർക്കാൻ മാത്രമേ അവൻ ആഗ്രഹിച്ചുള്ളൂ. എന്നാൽ ക്രിസ്തു പറഞ്ഞു, ഇന്ന് നീ എന്നോടൊപ്പം പർദീസയിലായിരിക്കും.
സത്യം പറഞ്ഞാൽ ഈ ലോകത്ത് ഒരുപാട് കാര്യങ്ങൾ മോഷ്ടിച്ചൊരു കള്ളനാ. മരണനിമിഷം അവൻ മോഷ്ടിക്കാൻ ആഗ്രഹിച്ചത് സ്വർഗമാണ്. ഇടത്തുവശത്ത് കിടന്ന കള്ളനാകട്ടെ ഭൂമിയുടെ സൗഭാഗ്യങ്ങൾ മാത്രം മതി, മണ്ണ് മതി. എന്നാൽ ഈ നല്ല കള്ളന് വിണ്ണ് വേണം, സ്വർഗം. നമ്മളെങ്ങനെയാ? ഈ ലോകത്തിൻ്റെ ഭൗതിക സുഖങ്ങളിൽ മാത്രം ജീവിച്ചാൽ മതിയാ? അത് നിത്യതയെ നാം സ്നേഹിക്കണ്ടേ? സ്വർഗമെന്ന മോഹം നമ്മളുടെ ഉള്ളിൽ വേണ്ട ഒരു വിത്ത് പോലെ നമ്മുടെ ജീവിതത്തിൻ്റെ ഏറ്റവും വലിയ പ്രതീക്ഷയും മരണത്തിനും ഈ പ്രലോഭനങ്ങൾക്കും ഈ സഹനങ്ങൾക്കും അപ്പുറം ഒരു നിത്യമായ സ്വർഗമുണ്ടെന്ന സത്യമാണ്. ആ നല്ല കള്ളന് അതുണ്ടായി. ഒരു ക്രൈസ്തവൻ എന്ന നിലയിൽ ക്രിസ്തു എന്ന രക്ഷകൻ ഞാൻ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമുക്കുള്ള ഏറ്റവും വലിയ ബലമാണ് സ്വർഗം. ഒരു ദേശാടന കിളിയെപ്പോലെ ജീവിക്കാൻ നമുക്ക് ആകണം. ദേശാടന കിളിയുടെ പ്രത്യേകത എന്താ? സ്വന്തം നാട് വിട്ട് കടലുകളൊക്കെ താണ്ടി ആകാശവഴികളിലൂടെ പറന്ന് അതൊരു മറ്റൊരു നാട്ടിൽ വരും. ആ നാട്ടിൽ ഒരുപാട് പക്ഷികളുണ്ട്. അവർ കൂടുണ്ടാക്കും, ഫലങ്ങളൊക്കെ ശേഖരിക്കും. ഒരുപക്ഷെ ആ പക്ഷികൾ ഈ ദേശാടന കിളിയോട് പറഞ്ഞേക്കാം, എന്നും സ്വസ്ഥമായിട്ട് ജീവിക്കാൻ നിനക്കൊരു കൂട് വേണ്ടേ? അപ്പോൾ ദേശാടന കിളി പറയും, എൻ്റെ വീട് ഇവിടെയല്ല, കടലുകൾക്കപ്പുറത്താണ്. അതുകൊണ്ട് സ്ഥിരമായിട്ടൊരു കൂടും ഇവിടെ എനിക്ക് വേണ്ട. ചിലപ്പോൾ ആ പക്ഷികൾ പറഞ്ഞേക്കാം, എല്ലാ കാലത്തും നമുക്ക് ഫലങ്ങൾ ശേഖരിക്കാൻ പറ്റില്ല, ഇപ്പോൾ ശേഖരിച്ച് വെക്കുന്നതാണ് പ്രായോഗികത. അപ്പോൾ ദേശാടനക്കിളി പറയും, ഉള്ളത് തന്നെ എനിക്കൊരു ഭാരമാണ്, എല്ലാം വിട്ടൊരു നാൾ എനിക്ക് തിരികെ എൻ്റെ സ്വന്തം നാട്ടിലേക്ക് പോകണം, അതുകൊണ്ട് അന്നന്ന് വേണ്ട ആഹാരം എനിക്ക് മതി. തണുപ്പ് വരുമ്പോൾ ഒരു കൂടോ ഒരുപാട് ശേഖരണമൊന്നുമില്ലാത്ത ഈ ദേശാടന പക്ഷി സ്വന്തം ബന്ധങ്ങളുടെ ഒരു സ്വാതന്ത്ര്യത്തിൽ പറന്ന് ആകാശമൊക്കെ കടന്ന് കടലിലേക്ക് താണ്ടി സ്വന്തം നാട്ടിലേക്ക് പോകും. ഈ ദേശാടന കിളിയെ പോലെയാണ് ഓരോ ക്രൈസ്തവരും ജീവിക്കേണ്ടത്. ഈ ഭൂമിയിലെ ബന്ധങ്ങൾ നമുക്കൊരു ബന്ധനമാകരുത്. ഈ വീടും ഈ സമ്പാദ്യവും ഈ ഭൗതിക വസ്തുക്കൾക്കപ്പുറത്ത് നമുക്കെന്നുമായിട്ട് കാത്തിരിക്കുന്ന നിത്യതയുടെ ഒരു ഭവനമുണ്ടെന്നൊരു ഓർമ്മപ്പെടുത്തലാണ് നമുക്കെന്നും വേണ്ടത്. ആ നല്ല കള്ളനതുണ്ടായി. നമ്മൾ എന്തിനെ സ്നേഹിക്കുന്നുവോ അതിലേക്ക് നമ്മൾ ആകർഷിക്കപ്പെടും. നാം സ്വർഗത്തെ സ്നേഹിച്ചാൽ അതിലേക്ക് സ്നേഹം നമ്മളെ നയിക്കുക തന്നെ ചെയ്യും. അനുദിനം നമ്മുടെ ജീവിതത്തെ നാം സ്വർഗകേന്ദ്രമാക്കി മാറ്റാനായിട്ട് പരിശ്രമിക്കണം. ഓർക്കുക, കുരിശിൽ കിടന്നുകൊണ്ട് ആ കള്ളൻ പറഞ്ഞ നാല് സത്യങ്ങൾ. അവൻ ദൈവത്തെ ഭയപ്പെട്ടു, സ്വന്തം അപരാധങ്ങൾ ഏറ്റുപറഞ്ഞു, ക്രിസ്തുവെന്ന രക്ഷകനെ മനസ്സിലാക്കി, ഒടുവിൽ സ്വർഗം മോഹിച്ചുകൊണ്ട് അതിലേക്കവൻ മരിച്ചു വീണു.
എല്ലാവരും വിചാരിച്ചത് ആദ്യം സ്വർഗത്തിൽ പ്രവേശിക്കുന്നത് വിശുദ്ധരും രക്തസാക്ഷികളുമൊക്കെ ആകുമെന്നാണ്. എന്നാൽ ആദ്യം കടന്നുപോയത് ഒരു കള്ളനാണ്. സത്യത്തിൽ ഇതാണ് നമ്മുടെ ഏക പ്രതീക്ഷ. എത്രയൊക്കെ വീണു പോയാലും, എത്രയൊക്കെ അപരാധങ്ങളിലേക്ക് നാം വീണു പോയാലും ഈ കള്ളൻ തരുന്നൊരു പ്രതീക്ഷയുണ്ട്. ദൈവത്തെ നാം ഭയപ്പെട്ടാൽ, നമ്മുടെ അപരാധങ്ങളെ നാം ഏറ്റുപറഞ്ഞാൽ, ക്രിസ്തു എന്ന രക്ഷകൻ നാം അംഗീകരിച്ചാൽ, സ്വർഗത്തിൻ്റെ മോഹം നമ്മുടെ ജീവിതത്തിലുണ്ടെങ്കിൽ നാം രക്ഷിക്കപ്പെടുക തന്നെ ചെയ്യും. ആ കൃപയ്ക്ക് വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. ദൈവം നമ്മളെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമീൻ.